ദേ ഈ സാധനം ഞാൻ കുറച്ച് നാളുകളായിട്ട് തപ്പി നടക്കുമായിരുന്നു. അപ്പൊ ദേ ഇത് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇതും കുറച്ച് പൈപ്പ് ക്ലീനേഴ്സും യൂസ് ചെയ്തിട്ട് ഇന്ന് നമുക്കൊരു കിടിലം ക്രാഫ്റ്റ് ചെയ്യാം. ഞാനിവിടെ 3 കളറിലെ pipe cleaners ആണ് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിലെ വൈറ്റ് പൈപ്പ് ക്ലീനർ ദേ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കണം. ഞാനിവിടെ 8 പ്രാവശ്യമാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഫ്ലവറിന് 8 പെറ്റൽസ് ഉണ്ടാവും. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് ചുറ്റി പിരിച്ചൊക്കെ എടുക്കണം. ഫ്ലവറിന്റെ പെറ്റൽസ് എല്ലാം റെഡി ആയി കഴിയുമ്പോഴേക്കും ഗ്രീൻ പൈപ്പ് ക്ലീനറും യെല്ലോ പൈപ്പ് ക്ലീനറും ഹാഫ് ആക്കിയിട്ട് ഈ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിയെടുക്കണം. എന്നിട്ട് ദേ ഇതേപോലെ നമ്മുടെ ഫ്ലവറിന്റെ സെന്ററിലേക്ക് ഒന്ന് വെച്ചു കൊടുക്കുക. ഇനി പെറ്റൽസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫ്ലവറിന്റെ ഫിനിഷ്ഡ് ലുക്കായി. അതുപോലെ നിങ്ങൾക്ക് എത്ര ഫ്ലവർ ആണ് ആവശ്യമുള്ള അത്ര ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേറൊരു പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ദേ ഇതേപോലെ ഈസി ആയിട്ട് ഒരു ലീഫ് പോലെ ഉണ്ടാക്കിയെടുക്കാം. ലീഫും ആവശ്യത്തിനുള്ള അത്ര ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ ആദ്യം കാണിച്ച ആ വുഡൻ ബേസിലേക്ക് ഇതേപോലെ ഫ്ലവേഴ്സ് എല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ലീവ്സും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും ദേ ഇതാണ് ഫിനിഷ്ഡ് ലുക്ക്. ഇത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടേ കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പൊ dancing daisies ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട.